Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു വെറുതെ ഒരു vlog എടുക്കാന്ന് വിചാരിച്ചതാ കേട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇന്ന് സിനിമയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് നിന്നതാ. അപ്പോൾ രണ്ടരയ്ക്കായിരുന്നു ഷോ. സച്ചു പതിനൊന്ന് മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്ന് ഒരു പന്ത്രണ്ട് മണിക്ക് ഇറങ്ങാം, അങ്ങനെയായിരുന്നു പ്ലാൻ. പക്ഷേ എങ്കിൽ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയപ്പം ബുക്കിംഗ് കാണിക്കുന്നില്ല. പിന്നെ അവിടുത്തെ നമ്പർ എടുത്ത് വിളിച്ച് നോക്കിയപ്പോൾ അവർ എടുക്കുന്നില്ല. ഒരു പ്രാവശ്യമാണെങ്കിൽ നമുക്കിങ്ങനെ അബദ്ധം പറ്റിയിട്ട് എന്താ അവർ പിന്നെ പൈസ തിരിച്ച് ഗൂഗിൾ പേയിൽ ഇട്ട് തന്ന്. എന്ന് വെച്ചാൽ ആൾ കുറവായതുകൊണ്ട് അവർക്ക് ഷോ ഇല്ലായിരുന്നു അന്നത്തെ ദിവസം. നമ്മളാണെങ്കിൽ ബുക്ക് ചെയ്തിട്ടാണ് പോയതും. അങ്ങനെയൊക്കെ ഇവിടുന്ന് പിന്നെ ഒന്നര മണിക്കൂറൊക്കെ യാത്ര ചെയ്ത് പുനലൂർ വരെ പോയി സിനിമ കണ്ടിട്ട് വന്നില്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടല്ലേ. പിന്നെ സച്ചു പറഞ്ഞു കേട്ടോ, നമുക്ക് പോവാൻ പോയി നമുക്ക് ബിരിയാണിയൊക്കെ കഴിച്ച് മീനൊക്കെ വാങ്ങിയിട്ട് വരാമെന്ന്. അപ്പം ഞാൻ പറഞ്ഞ് ഇനി ഇവിടുന്ന് അവിടം വരെ പോയി, ഒന്നാമത്തെ കാര്യം മഴയുടെ ഒരു ലക്ഷണമൊക്കെ ഉണ്ട്. പിന്നെ പോയിട്ട് തിരിച്ചൊന്ന് തലവേദന എടുത്ത് വന്ന് ക്ഷീണിച്ച് കിടക്കുന്നതിനേക്കാൾ നല്ലത് എനിക്കാണെങ്കിൽ monthly shopping ചെയ്യാറുണ്ട്. എനിക്ക് shopping ഇന് പോകുമ്പോൾ സച്ചുവിനെയും കൊണ്ടുപോകുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് ഇന്ന് shopping ഇന് പോവാം, ഇവിടെ അടുത്ത് രാമചന്ദ്രനിൽ പോവാം, എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ തെങ്കാശി വൈകിട്ട് പോയിട്ട് മീൻ വാങ്ങിക്കാം. അങ്ങനെയൊക്കെ പ്ലാൻ മാറ്റി. എനിക്ക് വലിയൊരു താല്പര്യം ഇല്ലായിരുന്നു സത്യം പറഞ്ഞാൽ. പിന്നെ എനിക്ക് സച്ചു എവിടെ വിളിച്ചാലും പോകാൻ ഇഷ്ടമാണ്, അതുകൊണ്ട് പോവും, അങ്ങനെയുള്ളു. അല്ല സിനിമ കാണണമെന്ന് പണ്ടത്തെ പോലെ എനിക്ക് ഇന്ന് ഞാനിങ്ങനെ നോക്കുമായിരുന്നേ റണ്ണിങ് മൂവീസ് ഇൻ പുനലൂർ എന്നും പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് മൈൻഡിലോട്ട് വന്നത് എന്താണെന്ന് വെച്ചാൽ, പണ്ട് ഞങ്ങൾ ഈ സച്ചു ക്ലാസ് എടുക്കാൻ പോകുന്ന സമയത്ത് ആറ്റിങ്ങലായാലും കല്ലമ്പലത്തായാലും എവിടെയായാലും ഉച്ചയ്ക്ക് ആകുമ്പോഴത്തേന് കഴിയുമ്പോഴത്തേന് ഞാൻ ചെല്ലും. എന്നിട്ട് അന്നത്തെ ദിവസം സെർച്ച് ചെയ്യുന്നത് എവിടെയാണോ സച്ചു പോയേക്കുന്നത്, now running movies in Varkala, now run now running movies in Attingal, now കൂടുതൽ നോക്കുന്നത് ഹരിപ്പാടായിരുന്നു. ഹരിപ്പാടായിരുന്നു ഞങ്ങൾ കറങ്ങാൻ പോകുന്ന സ്ഥലം. അപ്പം അതാ എൻ്റെ മനസ്സിലോട്ട് ഓർമ്മ വന്നത്. അന്ന് പിന്നെ സിനിമയൊന്നും ഇല്ല, ഇന്ന സിനിമയൊന്നും ഇല്ല, നമ്മൾ പോകുമ്പോൾ ഏത് സിനിമയുണ്ടോ അത് കാണും. ആഴ്ചയിൽ രണ്ട് സിനിമ, പിന്നെ എന്താ കണ്ട സിനിമ തന്നെ പിന്നെ കാണുക, അതൊക്കെയായിരുന്നു ഞങ്ങളുടെ പണ്ടത്തെ ഹോബി. കാരണം നമ്മൾ ഇങ്ങനെ കറങ്ങാൻ പോകും, അത് തന്നെ അങ്ങനെ. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ പ്ലാൻ മാറ്റി. അപ്പം ഞാൻ വിചാരിച്ച് എന്തെങ്കിലും നമുക്ക് ice cream ഉണ്ടാക്കാം. ice cream ഉണ്ടാക്കാനായിട്ട് കുറച്ച് ദിവസം മുന്നേ ഞാൻ വിചാരിച്ചിട്ട് മിൽക്ക് മെയ്ഡും വിപ്പിംഗ് ക്രീമും കൂടെ വെച്ചിട്ടാട്ടോ ice cream ഉണ്ടാക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ലായിരുന്നു. പണ്ട് ഞാൻ ice cream ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഒരു നാലഞ്ച് അല്ല ഒരു ഏഴെട്ട് കൊല്ലമായി കാണുമായിരിക്കും കേട്ടോ. ഉണ്ടാക്കിയോ എന്നുള്ളത് എൻ്റെ മനസ്സിലില്ല. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ice cream ഉണ്ടാക്കിയിട്ടുണ്ടാവോ എന്നിങ്ങനെ ചോദിച്ചിട്ട് ആ സ്പ്രിങ്കിൾസ് ഇങ്ങനെ പറയുമ്പോൾ കിക്കിയും പറഞ്ഞ കിക്കി അന്നേരം സ്പ്രിങ്കിൾസ് ഇങ്ങനെ പറഞ്ഞേ. സ്പ്രിങ്കിൾസ് ഒക്കെ വീട്ടിലുണ്ടാക്കി ഐസ്ക്രീമിൻ്റെ മുകളിലൊക്കെ ഇട്ട് അങ്ങനെയൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പണ്ടേ എൻ്റെ മനസ്സിൽ അല്ലെ അല്ലെ എനിക്കിങ്ങനെ ഇഷ്ടമുണ്ട് ഫുഡൊക്കെ ഉണ്ടാക്കി നോക്കാനായിട്ട് അങ്ങനെ. അപ്പോൾ അതിനുശേഷം പിന്നെ ice cream ഉണ്ടാക്കിയിട്ടില്ല. കാരണം ഐസ്ക്രീമിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ എപ്പോഴെങ്കിലും ice cream കുടിക്കണമെങ്കിൽ പുറത്തുനിന്ന് വാങ്ങിക്കും. പുറത്തുനിന്ന് വാങ്ങിക്കുന്നതാണല്ലോ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് അങ്ങനെ വെച്ചിട്ട്. അന്ന് ഞാൻ ഉണ്ടാക്കിയത് എഗ് വൈറ്റ് വല്ലതും വെച്ചിട്ടായിരിക്കുമോ, അങ്ങനെ എന്തോ ആണ് കേട്ടോ എൻ്റെ ഓർമ്മ. മുട്ടയൊക്കെ വെച്ചിട്ടാണ് ice cream ഉണ്ടാക്കുന്നതെന്നാണ് എൻ്റെ മനസ്സിലൊരു ഓർമ്മ. എനിക്ക് ഓർമ്മയില്ല. പിന്നെ ഞാൻ ആ recipe നോക്കിയില്ല. ഇപ്പം നോക്കിയപ്പം വിപ്പിംഗ് ക്രീമും മിൽക്ക് മെയ്ഡും വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് കണ്ട്.
അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ, എന്തുകൊണ്ട് നമുക്കൊരു ice cream ഉണ്ടാക്കിക്കൂടാ. അങ്ങനെ ഞാൻ ice cream ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ milkmaid വാങ്ങിച്ചാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്തിനെങ്കിലും കുറച്ചെടുത്ത് കഴിഞ്ഞാൽ ബാലൻസ് അവിടെ ഇരിക്കും. പിന്നെ ഞാനത് ഈ ബ്രെഡ് ചൂടാക്കി അതിൻ്റെ പുറത്തൊഴിച്ച് അങ്ങനെയൊക്കെ കഴിക്കും കേട്ടോ, പാലൊക്കെ ചേർത്ത്. അപ്പം ഫുള്ള് മധുരം ഞാൻ തന്നെ കഴിക്കും. അപ്പം ഞാൻ വിചാരിച്ചു വേണ്ട, milkmaid കുറച്ച് മതി. അപ്പം കുറച്ചായിട്ട് പോയി കടയിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റത്തില്ല. ഇപ്പം ചെറിയ പാക്കറ്റൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇവിടുത്തെ കടയിലൊന്നും കണ്ടിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു വീട്ടിലുണ്ടാക്കാം. അങ്ങനെ ഞാൻ പാലും ഷുഗറും വെച്ചിട്ട് milkmaid ഉണ്ടാക്കി. അപ്പം ഞാൻ വിചാരിച്ചത് നമ്മൾ കടയിൽ ഉണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റ് ഒന്നും കിട്ടത്തില്ല. എന്താണെന്ന് വെച്ചാൽ അവർ വേറെ ആർട്ടിഫിഷ്യൽ ഫ്ലേവേഴ്സും അങ്ങനെയൊക്കെ ചേർത്തിട്ടായിരിക്കും ഈ ഒരു ഫ്ലേവർ വരുന്നത്. അങ്ങനെ ആയിരുന്നു എൻ്റെ മനസ്സിലൊരു ഇത്. പക്ഷേങ്കിൽ ഞാനത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നമ്മൾ പറയത്തില്ല കടയിൽ നിന്ന് വാങ്ങിച്ചതല്ല എന്ന്, കറക്റ്റ് ആ ഒരു ടേസ്റ്റ് ആട്ടോ. ആ milkmaid ഉണ്ടാക്കി കഴിഞ്ഞപ്പം എനിക്കിപ്പം മനസ്സിൽ തോന്നാറുണ്ട്, ഞാൻ പനീർ ഉണ്ടാക്കാറുണ്ട് കേട്ടോ, അത് പണ്ട് തൊട്ടേ ഉണ്ടാക്കാറുണ്ട് പനീർ. അപ്പം എനിക്ക് തോന്നി നമുക്ക് പറ്റുന്ന സാധനങ്ങളൊക്കെ വീട്ടിൽ അങ്ങനെ ഉണ്ടാക്കാമെന്ന്. അപ്പം ഞാൻ പണ്ട് ഇവിടെ തൊട്ടടുത്ത വീട്ടിൽ നിന്നായിരുന്നു പാല് വാങ്ങിക്കുന്നത്. ഇടയ്ക്ക് വെച്ച് ആ പാലിന് എന്തോ ഒരു സ്മെല്ല് പോലെ എനിക്ക് തോന്നിയിട്ട് ഞാൻ നിർത്തി. അതിന് പശു പ്രസവിച്ച സമയത്ത് വല്ലോ അങ്ങനെ വരുമോ എന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പം എനിക്ക് ചായ കുടിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടാണ്ട് നിർത്തി. ഇപ്പം കുറേ നാളായി നിർത്തിയിട്ട് ഞാൻ കടയിൽ നിന്നാണ് പാല് വാങ്ങിക്കുന്നത്. അപ്പം നമ്മൾ വീണ്ടും പാല് വാങ്ങിക്കാനായിട്ട് തുടങ്ങി കേട്ടോ അവരുടെ കയ്യിൽ നിന്ന്. അപ്പം അര ലിറ്റർ വെച്ചാൽ വാങ്ങിക്കുന്നേ. രാവിലെ ഇന്ന് കൊണ്ടുവന്നില്ലല്ലോ, ഇനിയപ്പോൾ എനിക്ക് ചായ ഇടാൻ പാലില്ല, ഇനി രാത്രിയിലല്ല കൊണ്ടുവരൂ, അത് റിസ്ക്കാണ്. അപ്പം രാവിലെ കാൽ ലിറ്ററും വൈകുന്നേരം അര ലിറ്ററും വാങ്ങിക്കേണ്ടി വരും. ആ ഓക്കെ. അപ്പോൾ അപ്പോൾ നമുക്ക് വേണ്ട സമയത്ത് അവരുടെ കയ്യിൽ നിന്ന് അധികം പാല് ചോദിച്ചാലും തരും. അപ്പോൾ അങ്ങനെ വാങ്ങിക്കാന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങനെ വാചകം അടിച്ചെന്ന് കുറേ സമയം പോയില്ലേ. അപ്പോൾ ഇനി വാചകം അടിച്ചോണ്ട് നിൽക്കുന്നില്ല. ഞാൻ ആദ്യം പോയിട്ട് ice cream ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്തോണ്ട് വെക്കട്ടെ. അപ്പോഴത്തേന് നിങ്ങൾ പോയിട്ട് ഞാൻ milkmaid ഉണ്ടാക്കി വെച്ചേക്കുന്ന വീഡിയോ കണ്ടിട്ട് വാ.
അപ്പോൾ നമുക്ക് milkmaid ഉണ്ടാക്കാനായിട്ട് രണ്ട് കപ്പ് പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാൻ അളന്ന് വേറൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു വെച്ചതാണ്. അതിലോട്ട് അര കപ്പ് പഞ്ചസാര ഇത്ര ഇട്ട് കൊടുത്തിട്ട് ഇനി എന്താ ഇളക്കുക, ഇളക്കി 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 ഇതങ്ങോട്ട് വറ്റിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ കുറേ സമയം എടുക്കും കേട്ടോ, ഒരു അരമണിക്കൂറെങ്കിലും എടുക്കും ഇതിങ്ങനെ ഇളക്കി എടുക്കാനായിട്ട്. അപ്പോൾ രണ്ട് കപ്പ് പാലും അര കപ്പ് പഞ്ചസാരയും കൂടെ ഇങ്ങനെ കുറുക്കിയെടുക്കുമ്പോൾ ഒരു മുക്കാൽ കപ്പ് വരെയൊക്കെ കിട്ടും കേട്ടോ milkmaid. അര കപ്പ് ടു മുക്കാൽ കപ്പ് അത്രയാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കണ്ടേ കുറേ സമയം കുറുക്കുന്നുണ്ടായിരുന്നു ഇങ്ങനെ. എല്ലാം കൂടെ വീഡിയോയിൽ കാണിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് കുറച്ച് മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു ഷുഗർ ഇങ്ങനെ കാരമലൈസ് ആയിട്ട് ഇതുപോലൊരു കളറൊക്കെ വരും. അപ്പോൾ നമ്മുടെ milkmaid റെഡിയാവും.
അപ്പൊ നമുക്ക് ice cream ഉണ്ടാക്കിയാലോ? ഇതാണ് കേട്ടോ അന്ന് ഉണ്ടാക്കി വെച്ച milkmaid. ഇതിന് ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചതല്ലാന്ന്. അയ്യോ തുറക്കാൻ വയ്യ. നോക്കട്ടെ. അയ്യോ കുപ്പി തിന്നു. ആ, ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചതല്ലാന്ന് കണ്ടാലും പറയത്തില്ല, കഴിച്ചാലും പറയത്തില്ല. അന്ന് ഞാൻ പറഞ്ഞു വരട്ടെ, ഞാൻ milkmaid വീട്ടിലുണ്ടാക്കിയാന്ന് പറഞ്ഞിട്ട് ടേസ്റ്റ് ചെയ്താൽ കൊടുത്തപ്പം അവർ രണ്ടുപേരും പറഞ്ഞു, അമ്മ ഇത് പറഞ്ഞില്ലായിരുന്നുണ്ടെങ്കിൽ ഞങ്ങളിത് കടയിൽ നിന്ന് വാങ്ങിയതാന്നേ വിചാരിക്കത്തുള്ളൂ.
സത്യം പറഞ്ഞാൽ എനിക്ക് ഡൗട്ടായിരുന്നു കേട്ടോ, പാലും പഞ്ചസാരയും മാത്രം വെച്ചിട്ട് എങ്ങനെയാണ് milkmaid ഉണ്ടാക്കുന്നത്. ഞാൻ വിചാരിച്ചിരുന്നത് കടയിലൊക്കെ ഇതൊക്കെ ഉണ്ടാക്കുമ്പം അവരെന്തെങ്കിലുമൊക്കെ ആർട്ടിഫിഷ്യൽ ഫ്ലേവേഴ്സും പിന്നെ കേടാവാതിരിക്കാനുള്ള സംഭവങ്ങളൊക്കെ ചേർക്കുമല്ലോ, അതുകൊണ്ടൊക്കെയാണ് ഈ ഒരു ടേസ്റ്റ് എന്നാ. പക്ഷേ അല്ല, പഞ്ചസാരയും പാലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും വീട്ടിൽ milkmaid ഉണ്ടാക്കാം. അപ്പം നമുക്ക് എന്തായാലും ice cream ഉണ്ടാക്കാം. അത് ഉണ്ടാക്കി ഫ്രീസറിൽ വെച്ചിട്ട് വേണം നമുക്ക് shopping ഇന് പോകാൻ.
അപ്പോൾ ഞാനിവിടെ രണ്ട് കപ്പ് വിപ്പിംഗ് ക്രീം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് കപ്പും അളന്നൊഴിക്കുന്നത് കാണിക്കുന്നില്ല, രണ്ട് കപ്പ് മൊത്തത്തിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നമ്മൾ കേക്കിനൊക്കെ ബീറ്റ് ചെയ്തെടുക്കുമല്ലോ, ആ ഒരു പരുവത്തിലോട്ട് പോകരുത് കേട്ടോ. അതിനേക്കാളും കുറച്ച് കുറഞ്ഞ, എന്നുവെച്ചാൽ നമ്മൾ ഈ ഒരു സ്പാച്ചുലയിൽ ഇങ്ങനെ കോരിയെടുക്കുന്ന സമയത്ത് താഴെ വീഴാത്ത ആ ഒരു പരുവത്തിൽ.
ഞാനിത് ബീറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ നേരമായിട്ട് ഇങ്ങനെ ബീറ്റായിട്ട് വരുന്നില്ല. അപ്പോഴാണ് ഞാൻ ആലോചിച്ചേ, സ്റ്റാൻഡ് സ്റ്റാൻഡ് ബീറ്റർ വാങ്ങിക്കുന്നതിനേക്കാൾ മുമ്പായിട്ട് പണ്ട് എനിക്ക് പന്ത്രണ്ട് ഓർഡറൊക്കെ വന്ന ദിവസമുണ്ടേ. അന്ന് ഇതുകൊണ്ട് ഇങ്ങനെ ആക്കി ആക്കി, അന്നാണെങ്കിൽ സച്ചുവിന് ഡ്യൂട്ടി ഉണ്ട്. സച്ചു ഡ്യൂട്ടി ഇല്ലാത്ത സമയത്ത് എനിക്ക് ബീറ്റ് ചെയ്ത് തരാറുണ്ട്. മുട്ടയും ക്രീമും എല്ലാം ഇങ്ങനെ കൈ കൊണ്ട് ബീറ്റ് ചെയ്തിട്ട് കൈ കഴച്ചിങ്ങനെ ഒടിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, അന്ന് ഞാൻ എന്ത് കഷ്ടപ്പെട്ടായിരുന്നു കേക്ക് ചെയ്യുന്നതെന്ന്. ഇപ്പൊ എനിക്ക് ഇടയ്ക്ക് മിസ് ചെയ്യാറുണ്ട് കേട്ടോ കേക്ക് ഉണ്ടാക്കുന്നേ. നമ്മളാണെങ്കിൽ ഇവിടെ നോട്ടീസൊക്കെ അടിച്ചു വെച്ചു എന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ. അപ്പൊ എന്നിട്ടും നമ്മുടെ സർട്ടിഫിക്കറ്റ് അങ്ങോട്ട് റെഡി ആവുന്നില്ല. അവർ F S S I certificate വേണമല്ലോ, വീട്ടിൽ ചെയ്താലും നമുക്കത് വേണം. അപ്പോൾ അത് അവർ വേറെ ഷോപ്പ് എടുക്കണം, വീട്ടിൽ പറ്റത്തില്ല, അങ്ങനെ എന്തൊക്കെയോ എക്സ്ക്യൂസുകളാണ് പറയുന്നത്. കുറേ വട്ടം റിജക്റ്റ് ആയി. ഇനി ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എനിക്ക്. ഞാൻ ഓഫീസിൽ വരെ പോയി അവിടെ സംസാരിച്ചു, എന്നിട്ട് പോലും നടന്നില്ല. ആ ചിലപ്പം അതല്ലായിരിക്കും ഞാൻ ചെയ്യേണ്ട ജോലിയില്ലേ. സണ്ടൂരിൽ നമ്മൾ നല്ല രീതിയിൽ കേക്കൊക്കെ വിറ്റ് കുറേ കാശൊക്കെ ഞാൻ ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. ആ എനിക്കിടയ്ക്ക് മിസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ ബീറ്റ് ചെയ്യട്ടെ.
അപ്പോൾ നമ്മൾ ക്രീം താണ്ടേ ഈ ഒരു പരുവത്തിലൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് milkmaid ആഡ് ചെയ്ത് കൊടുക്കണം. ഐസ്ക്രീമൊക്കെ ഉണ്ടാക്കാനായിട്ട് എന്ത് എളുപ്പമല്ലേ. അപ്പോൾ നമ്മൾ അന്ന് ഉണ്ടാക്കി വെച്ച milkmaid ഉണ്ടല്ലോ, അതൊരു അരക്കപ്പ് വരെ വരും. അപ്പോൾ അരക്കപ്പ് milkmaid താണ്ടേ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സ്പാച്ചുല വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ബീറ്റർ വെച്ചിട്ട് ഇങ്ങനെ കുത്തി ഇളക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇതിലോട്ട് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് താണ്ടേ ഈ കാണുന്ന പോലെ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്ക് നല്ലൊരു കണ്ടെയ്നറിലാക്കിയിട്ട് അടച്ച് ഫ്രീസറിൽ വെക്കാം. അപ്പോൾ ഇതൊരു മിനിമം ആറ് മണിക്കൂർ വരെയൊക്കെ ഫ്രീസറിൽ വെക്കണം കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ടേസ്റ്റ് തന്നെ കിട്ടുമെന്നുള്ള ഡൗട്ട് കൊണ്ടായിരിക്കും മിക്കവരും വീട്ടിൽ ഇങ്ങനെ ഉണ്ടാക്കാത്തത്. പക്ഷേങ്കിൽ നമ്മളൊന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ കടയിൽ നിന്ന് വാങ്ങിക്കുന്നേക്കാളും നല്ല അടിപൊളിയായിട്ട് ഇതൊക്കെ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റും കേട്ടോ.
അപ്പം നമ്മൾ ice cream ഇവിടെ റെഡിയാക്കി വെച്ച് ഇനി ഇതൊരു ആറ് മണിക്കൂറൊക്കെ ഫ്രീസറിൽ വെക്കണം. മിനിമം ആറ് മണിക്കൂർ വെക്കണം കേട്ടോ. നമ്മളെന്തായാലും രാത്രിയിലേ എടുക്കുന്നുള്ളൂ. ഇപ്പോൾ സമയം ഒരു മണിയായി. അപ്പോൾ ഞങ്ങൾ ഇനി പോയി എന്താ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വരാം.
ഈ സൂപ്പർ മാർക്കറ്റിൽ പോകുന്ന സമയത്ത് എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ വയറ് നിറച്ച് ആഹാരം കഴിച്ചിട്ട് പോകണം. അത് അവിടെ ഇരിക്കുന്ന എല്ലാ സാധനങ്ങളും നമ്മൾ എടുക്കാൻ തോന്നും അങ്ങനെയുള്ളത് കൊണ്ടല്ല കേട്ടോ. കുറേ സമയം ഇതിനു വേണ്ടി എടുക്കാറുണ്ട്. ഞങ്ങൾ രണ്ട് മണിക്കൂറിൽ കൂടുതലൊക്കെ സൂപ്പർ മാർക്കറ്റിൽ സ്പെൻഡ് ചെയ്യാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കയറി ചെന്നപ്പം തന്നെ ഇതുപോലെ ഷർട്ടൊക്കെ ഇങ്ങനെ ഓഫറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഡിസംബർ മാസം ആണല്ലോ, അപ്പോൾ പിന്നെ ഇവിടുത്തെ ആനിവേഴ്സറി ആണ്, തുടങ്ങിയിട്ട് ഒരു വർഷം ആവുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെയാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഷർട്ടൊക്കെ എടുത്ത് ഓഫറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ താഴോട്ടും ഉണ്ട് പോകാൻ, മുകളിലോട്ടും ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം താഴെ പോയി അവിടുത്തെ കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കും. അപ്പോൾ ഞാൻ ആദ്യം തന്നെ സച്ചുവിൻ്റെ അടുത്ത് പറയായിരുന്നു കേട്ടോ, നമുക്ക് സാധനമൊക്കെ പിന്നെ എടുക്കാം, നമുക്ക് ഇവിടെ പോയി എല്ലാം ഒന്ന് കണ്ടിട്ടൊക്കെ വരാമെന്ന്. ഇവിടെ പിന്നെ പാത്രങ്ങൾ, കുപ്പികൾ, പിന്നെ സ്റ്റേഷനറി ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ ചവിട്ടി, അത് ഇത് ഇതൊക്കെ കാണുമ്പോൾ തന്നെ അങ്ങ് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമ്മളിത് എല്ലാം വാങ്ങിക്കാനൊന്നുമല്ല, ചുമ്മാതെ ഇങ്ങനെ എടുത്ത് നോക്കുമല്ലോ. ഇങ്ങനെ എന്താ മണിച്ചിത്രത്താഴിൽ നാഗവല്ലി ഇങ്ങനെ ചിലങ്കയും ഓരോന്നൊക്കെ എടുത്ത് കാണിക്കുന്ന കണക്ക് ഞാൻ ഇതുപോലെ ഓരോന്നെടുത്ത് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. പിന്നെ എന്നെക്കാളും ഇൻട്രസ്റ്റ് ആണ് കേട്ടോ സച്ചുവിന് ഇതൊക്കെ കാണാനും. ഞാൻ വാങ്ങിക്കുന്നതിനേക്കാളും കൂടുതൽ സാധനങ്ങൾ സച്ചുവാണ് വാങ്ങിക്കുന്നത്. അതുകൊണ്ടാണ് എനിക്ക് സച്ചുവിൻ്റെ കൂടെ പോകുന്നതാണ് ഇഷ്ടം എന്ന് പറഞ്ഞത്. അപ്പോൾ ദാ ഇതുപോലെ കോട്ട്സൊക്കെ എഴുതിയിട്ടുള്ള ഫോട്ടോ ഫ്രെയിം പോലെ സംഭവമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ എടുത്ത് സച്ചുവിനെ കാണിക്കുമായിരുന്നേ.
ഇത് നോക്ക്, എനിക്ക് കറക്റ്റ് അല്ലയോ? The road to success is always under construction. എന്താ ചിരിക്കുന്നത്? ചിരിക്കുന്നത് എന്താ?
നിനക്ക് വേണ്ടി എഴുതിയ വചനം പോലെ ഉണ്ട്.
Under construction. ഇതൊക്കെ ഞങ്ങളുടെ സച്ചുവിന് ഭയങ്കര ഇഷ്ടപ്പെട്ട ഏരിയാസാ. കൊണ്ടുവന്നങ്ങ് ഇറക്കി കൊടുത്താൽ മതി.
സച്ചുവിന് ഡ്യൂട്ടിയൊക്കെ ഉള്ള സമയങ്ങളിൽ ഞാൻ ഒറ്റയ്ക്കും വരാറുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ ഒറ്റയ്ക്ക് വരുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ കയ്യിലൊരു ലിസ്റ്റ് കാണുമല്ലോ ഫോണിൽ, ഞാനിങ്ങനെ എന്തൊക്കെ സാധനങ്ങൾ വേണമെന്നുള്ളത് തീർന്നത് ഇങ്ങനെ ടിക്കിട്ട് വെച്ചിട്ട്, അല്ല തീർന്ന് തീർന്നത് ടിക്ക് മാറ്റിയിട്ട് ഇട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുക്കും. എന്നിട്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ കാണുമ്പം എനിക്കിഷ്ടപ്പെട്ട ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ എടുക്കും. പക്ഷേ ഒരുപാടൊന്നും എടുക്കാറില്ല കേട്ടോ. പിന്നെ അതെല്ലാം അവിടെ കൊണ്ടുപോകാനും എനിക്ക് പാടായിരിക്കും, അതുകൊണ്ട് ഞാൻ അങ്ങനെ എടുക്കാറില്ല. പിന്നെ ഞാൻ ഇടയ്ക്കിത് വീക്ക്ലി വൺസ് ആക്കി കേട്ടോ, എന്തുവാ shopping ചെയ്യുന്നത്. അപ്പോൾ പിന്നെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ മേടിക്കും. അതിൻ്റെ കൂടെ ഇങ്ങനെ എന്താ നമ്മൾ കടലയോ പയറോ അരിയോ അങ്ങനെയൊക്കെ തീർന്നത് ഒരാഴ്ചത്തേക്ക് വാങ്ങിക്കും. പക്ഷേ അതൊരു സുഖമില്ല കേട്ടോ. കാരണം ഈ എല്ലാ ആഴ്ചയും നമ്മളിങ്ങനെ അത് വാങ്ങിക്കുമ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ കണ്ണിലുടക്കിയിട്ട് ആവശ്യമില്ലാത്തതും കൂടെയൊക്കെ നമ്മൾ എടുക്കും. അങ്ങനെ ഒരുപാട് പൈസ പോകുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. പണ്ട് നമ്മൾ ഈ എന്താ ബാംഗ്ലൂരൊക്കെ നിൽക്കുന്ന സമയത്ത് കൊറോണയൊക്കെ വന്നതിന് ശേഷമാണ് കേട്ടോ ഇങ്ങനെ monthly സാധനങ്ങൾ കൊണ്ടുവന്ന് ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ആ ഒരു സ്വഭാവം തുടങ്ങിയത്. അപ്പോൾ ഇടയ്ക്ക് വെച്ചിട്ട് ഞങ്ങളിവിടെ വന്ന് അത് മാറ്റിയതായിരുന്നു. പക്ഷേ പിന്നെ ഞങ്ങൾക്ക് തന്നെ മനസ്സിലായി, ഇപ്പോൾ ഒരു അഞ്ഞൂറ് രൂപയുടെ സാധനം വാങ്ങിക്കാനാണ് പോകുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ആയിരം രൂപ ചിലവാക്കിയിട്ടായിരിക്കും നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വരുന്നത്. അപ്പോൾ മാസത്തേക്കുള്ള വേണ്ടുന്ന സാധനങ്ങളെല്ലാം വാങ്ങിച്ച് വെക്കാം. എന്നിട്ട് പച്ചക്കറിയും ഫ്രൂട്ട്സും പിന്നെ വന്ന് വാങ്ങിക്കാം, ആഴ്ചയിൽ വന്ന് വാങ്ങിക്കാം, അങ്ങനെ തീരുമാനിച്ച് അങ്ങനെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ദാണ്ടേ നമ്മൾ സണ്ടൂർ നിൽക്കുന്ന സമയത്ത് തുടങ്ങിയ ശീലമാണ് കേട്ടോ. എല്ലാ മാസവും സൂപ്പർ മാർക്കറ്റിൽ പോകുന്ന സമയത്ത് അവിടെ ഇങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ നൈറ്റ് ഡ്രസ്സ് ഉണ്ട്. അന്ന് തൊട്ട് സച്ചു എനിക്കിങ്ങനെ നൈറ്റ് ഡ്രസ്സ് വാങ്ങിത്തരും. പിന്നെ നമ്മൾ വേറെ സ്ഥലത്ത് വന്നിട്ട് അവിടെ ഇല്ലാതായി ആ ഒരു ശീലം നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ ഈ നൈറ്റ് ഡ്രസ്സ് കണ്ടോ, ഇതൊരു പ്രാവശ്യം വന്നപ്പോൾ എനിക്ക് വാങ്ങി. പക്ഷേ എനിക്കിതിൻ്റെ മെറ്റീരിയൽ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, ഭയങ്കരമായിട്ട് വലിഞ്ഞു പോകുന്ന കൂട്ട് തോന്നി. അപ്പോൾ ഈ പ്രാവശ്യം സച്ചു എടുത്തപ്പോഴും ഞാൻ പറഞ്ഞ ഇതെനിക്ക് വേണ്ടാന്ന്. അങ്ങനെ കിക്കിമോക്ക് ഒരു നൈറ്റ് ഡ്രസ്സ് എടുത്ത് പിന്നെ സച്ചുവിനും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സച്ചുവിന് എന്തോ എടുത്തേ, സച്ചുവിനും എന്തോ എടുത്തായിരുന്നു, മറന്നു. അപ്പോൾ ദാണ്ടെ ഇവിടെ നല്ല കോട്ട്സ്, ഇന്ന് മൊത്തത്തിൽ ഇങ്ങനെ കോട്ട്സാണ് കേട്ടോ എല്ലായിടത്തും. എനിക്കിഷ്ടമാണ്, ഞാൻ ഇങ്ങനെ ഫോണിലൊക്കെ നോക്കും നല്ല നല്ല കോട്ട്സൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വായിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മളങ്ങനെയൊക്കെ നോക്കി. അപ്പം എനിക്ക് ആ നൈറ്റ് ഡ്രസ്സ് വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ സച്ചു പറഞ്ഞ് ചെരുപ്പെടുക്കാൻ. അപ്പോൾ ഞാൻ പറയുമായിരുന്നു ഓണത്തിന് ചെരുപ്പ് വാങ്ങിക്കാൻ പറഞ്ഞിട്ട് വന്ന് ഞാൻ ഓണത്തിന് വാങ്ങിയില്ല. പിന്നെ ഗോവയിൽ പോയ സമയത്തും സച്ചു പറഞ്ഞ് ചെരുപ്പ് വാങ്ങാൻ, അന്നേരവും വാങ്ങിയില്ല. ഇപ്പോഴും എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് ചെരുപ്പ് വേണ്ട, കാരണം ഉണ്ടല്ലോ ഒരെണ്ണം ഉണ്ട്, അത് ചീത്തയായിട്ട് മതി എന്നുള്ളൊരു മൈൻഡാണ്. അപ്പോൾ സച്ചുവിന് ഞാൻ ചെരുപ്പ് എടുക്കാത്തതുകൊണ്ട് പിന്നെ ഒന്ന് വേറെ നൈറ്റ് ഡ്രസ്സ് നോക്കുകയാണ് കേട്ടോ, വേറെ മെറ്റീരിയലൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നിർബന്ധമാണെന്നുണ്ടെങ്കിൽ ഞാൻ മീഷോയിൽ നിന്ന് രണ്ട് നൈറ്റ് ഡ്രസ്സുള്ള സെറ്റ് ഉണ്ടല്ലോ, അത് അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിക്കാം എന്ന് പറഞ്ഞിട്ട് ഞാനത് വെപ്പിച്ചു. അപ്പോൾ സച്ചു സത്യം ചെയ്ത് വാങ്ങിക്കാമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സ്നേഹം. അങ്ങനെ ഞാൻ ഓക്കെയൊക്കെ പറഞ്ഞു. പക്ഷേ ഞാനത് ഓർഡർ ചെയ്തില്ല കേട്ടോ. അതിന് പകരം ഞാൻ എനിക്ക് വേണ്ടുന്ന വേറെന്തോ ഒന്ന് വാങ്ങി. അങ്ങനെ അങ്ങനെ നമ്മൾ പിന്നെ അങ്ങനെയുള്ള സാധനങ്ങൾ ഇങ്ങനെ എന്താ നമ്മൾ വന്നത് എന്താ monthly വേണ്ടുന്ന സാധനം വാങ്ങിക്കാനാണെങ്കിലും അത് മാറ്റി വെച്ചിട്ടാണല്ലോ ഈ കറങ്ങി നടന്നത്. അപ്പോൾ കറക്കമൊക്കെ കഴിഞ്ഞ് നമ്മൾ വേണ്ടുന്ന സാധനങ്ങളൊക്കെ വന്ന് എടുത്തതാണ് കേട്ടോ. അങ്ങനെ ദാണ്ടേ കുറേ സാധനങ്ങളും നട്ട്സും ഒക്കെ വാങ്ങി. എന്താ ഒരു വലിയൊരു ബാസ്ക്കറ്റ് നിറച്ച് സാധനങ്ങളായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ക്ഷീണിച്ച്, കാരണം ഉച്ചയ്ക്ക് ഒരു മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇറങ്ങിയാണല്ലോ, ഇപ്പോൾ ഒരു മൂന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് കിക്കിമോക്ക് ചെറിയൊരു പനിയുണ്ടായിരുന്നു. അങ്ങനെ അവളെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് സച്ചു വന്നതാട്ടോ. അപ്പം ബില്ലിൻ്റെ നീളം കണ്ടിട്ട് ഞങ്ങളിങ്ങനെ ചിരിച്ചതാണ്. അപ്പോൾ ഇപ്രാവശ്യം എനിക്കറിയാം സച്ചുവിൻ്റെ കൂടെ പോകുമ്പോഴേ അറിയാം ബില്ലിൻ്റെ നീളം കൂടുമെന്നുള്ളത്. അങ്ങനെ നമ്മൾ ബില്ലെടുത്ത് വെക്കാനായിട്ട് വെച്ചിട്ട് പോയി. താഴെ തന്നെ ചായയും ഒക്കെ ഉണ്ടല്ലോ, ചായയും കടിയൊക്കെ കഴിച്ചു. എന്നിട്ട് വന്ന് ഇവിടെ കൂപ്പണുണ്ട് കേട്ടോ. മൂവായിരം രൂപയ്ക്ക് എന്തോ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കൂപ്പൺ കിട്ടും. അങ്ങനെ അപ്പം നമ്മൾ നമ്മുടെ എമൗണ്ട് അനുസരിച്ച് കൂപ്പൺ കിട്ടും. എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ആനിവേഴ്സറിയുടെ എന്തോ ആയിരുന്നു. അങ്ങനെ അതൊക്കെ നമ്മൾ എഴുതി അവിടെ ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്. ബോക്സിനകത്ത് കൊണ്ടുവന്നിട്ടു. അങ്ങനെ നമ്മുടെ shopping കഴിഞ്ഞു. shopping ഒക്കെ കഴിഞ്ഞ് നമ്മൾ സാധനമായിട്ട് വെളിയിലിറങ്ങിയപ്പം അവിടെ കുറേ എന്താ ബാസ്ക്കറ്റ് കൂട്ടി വെച്ചേക്കുന്നുണ്ടോ, അതിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നതാണ് ഈ വെള്ള ബാസ്ക്കറ്റ്. അപ്പോൾ അത് കണ്ടപ്പം എനിക്കത് വേണം. മൂന്ന് അമ്പതായി കണ്ടോ, നമ്മൾ ഒരു മണി കഴിഞ്ഞപ്പം പോയതാണ്. ഞാൻ പറഞ്ഞില്ലേ ഇത്രയും സമയമൊക്കെ എടുക്കും സൂപ്പർ മാർക്കറ്റിൽ പോയാൽ. അപ്പോൾ ഈ രണ്ട് ബാസ്ക്കറ്റ് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട്. പണ്ട് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ വെജിറ്റബിൾസ് ഒക്കെ വിൽക്കുന്ന കടയിൽ ഇതുപോലെ ബാസ്ക്കറ്റ്. അപ്പോൾ എനിക്ക് ഈ സാധനങ്ങളൊക്കെ അടുക്കി വെക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാനിങ്ങനെ ഇത് എവിടുന്നെങ്കിലും ഒന്ന് ചോദിക്കണമെന്നും പറഞ്ഞ് നടന്നായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ അവരെനിക്ക് തന്ന് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ആ മൂന്നെണ്ണം എടുത്താൽ മതിയായിരുന്നു. പക്ഷേ രണ്ടെണ്ണേ ചോദിച്ചോളൂ, അതുകൊണ്ട് രണ്ടെണ്ണം എടുത്ത്. അങ്ങനെ വീട്ടിൽ വന്ന് പിന്നെ ഞാൻ ആ ബാസ്ക്കറ്റൊക്കെ കൊണ്ടുപോയി കഴുകി വെച്ച് പിന്നെ നമ്മളൊരു സിനിമ കണ്ടു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് സിനിമ കണ്ടില്ല, സിനിമ കാണാൻ വേണ്ടി പ്ലാൻ ചെയ്തു. പക്ഷേ നമ്മൾ കുറച്ച് നേരം ഇരുന്നപ്പം സച്ചുവിന് നൈറ്റ് പോകണം ഡ്യൂട്ടിക്ക്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് രണ്ട് മണിക്കൂർ കിടക്കട്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം കണ്ടിട്ട് നാളെ കാണാമെന്നുള്ള രീതിയിൽ സിനിമ കാണുന്ന പ്ലാൻ മാറ്റി. എന്നിട്ട് ഞാൻ പിന്നെ വന്നിട്ട് ഈ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ദാണ്ടേ ഇതുപോലെ ഇതുപോലെ ഇങ്ങനെ അടുക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ എന്തുകൊണ്ടാണ് നമ്മൾ മാസം ആദ്യം സാധനം വാങ്ങിയിരുന്നത് മാറ്റിയിട്ട് ആഴ്ചയിലാക്കിയെന്ന് വെച്ചാൽ ഇതുപോലെ നമ്മൾ കൊണ്ടുവന്ന് വെക്കും, കുറേ സാധനങ്ങളൊക്കെ കേടായി പോവും. എന്ന് വെച്ചാൽ ഇങ്ങനെ ഓപ്പണായിട്ടിരിക്കുമല്ലോ, സൂപ്പർ മാർക്കറ്റിലൊക്കെ ആകുമ്പോൾ നല്ല സേഫായിട്ടിരിക്കുമായിരിക്കും. നമ്മളിങ്ങനെ വെക്കുമ്പോൾ അത് പെട്ടെന്ന് ഉറുമ്പ് കയറാനോ എന്തെങ്കിലുമൊക്കെ കയറാനൊക്കെ സാധ്യതയുണ്ട്. കാരണം വലിയ പാട്ടയിലിട്ട് അടച്ചൊന്നും അല്ലല്ലോ വെക്കുന്നത്, ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം പൊട്ടിച്ച് പാട്ടയിലോട്ടിടും, അങ്ങനെയാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ മാസം ആദ്യം മേടിക്കേണ്ട, നമുക്ക് ആഴ്ച ആഴ്ച തീരുന്ന വാങ്ങിച്ചിട്ട് പൊട്ടിച്ച് ഇടാം എന്നുള്ള രീതിയിൽ വിചാരിച്ചത്. പക്ഷേ അത് ഭയങ്കര മെനക്കേടായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ദാണ്ടേ ഈ ബാസ്ക്കറ്റ് കിട്ടിയപ്പോൾ ഉള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ഇങ്ങനെ അടുക്കി വെക്കാം. അപ്പോൾ എന്താ ആ അടുക്കി വയ്ക്കുക. അപ്പം നമുക്ക് വേണ്ടത് തീരുന്നതനുസരിച്ച് ഇപ്പം ഗ്രീൻ പീസോ അല്ലെ അങ്ങനെ എന്തെങ്കിലും കടലയോ വല്ലതൊക്കെ ആണെങ്കിലും അതെടുത്ത് കഴിഞ്ഞിട്ട് അത് തീരുമ്പം ആ കുപ്പി കഴുകി വീണ്ടും അതിനകത്തോട്ട് തന്നെ തട്ടിയിട്ട് വെക്കാം. അങ്ങനെ ഉദ്ദേശിച്ചിട്ടാണ് ഇങ്ങനെ അടുക്കി വെക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ഇത്രയും സാധനങ്ങളൊന്നും വാങ്ങിയില്ലെങ്കിൽ പോലും മാസം ആദ്യം ഒരു shopping ഉണ്ട്. പോയി നമ്മുടെ സോപ്പ്, പിന്നെ പാത്രം കഴുകുന്ന ലിക്വിഡ്, തുണി കഴുകുന്ന ലിക്വിഡ്, തറ തുടയ്ക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഇടയ്ക്ക് പോയി മേടിക്കും കേട്ടോ മാസം. അപ്പോൾ ഇപ്രാവശ്യം എല്ലാം കൂടെ ആയപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഒരു നാലഞ്ച് കവറ് കാണും എല്ലാം കൂടെ നമ്മൾ വാങ്ങിയിട്ട് വരുമ്പോൾ. അതുകൊണ്ട് തന്നെ വെജിറ്റബിൾസ് വാങ്ങിയില്ല കേട്ടോ. സച്ചു പറഞ്ഞ് പിന്നെ ഞാൻ സൗകര്യം പോലെ പോയി വാങ്ങിക്കാൻ. അപ്പം വെജിറ്റബിൾസും ഫ്രൂട്ട്സും നമുക്ക് ആഴ്ചയിൽ ഒരു വട്ടം പോയി വാങ്ങിക്കാം. പിന്നെ മീനും ചിക്കനും ഒക്കെ അത് കിട്ടുന്നതനുസരിച്ച് തീരുന്നതനുസരിച്ചൊക്കെ പോയി വാങ്ങിക്കാന്നുള്ള രീതിയിലാണ്. അപ്പം ഇത് ഒരു മാസത്തേക്കുള്ള ഇതിപ്പം ഇതിനകത്ത് അധികം വരും കേട്ടോ, ഇത്രയും സാധനങ്ങളൊന്നും നമ്മൾ എടുക്കത്തില്ല. അപ്പം കിക്കിമോള് വന്നിട്ട് ആ ഡ്രസ്സൊന്ന് ഇട്ട് നോക്കിയതാണ് കേട്ടോ ചേരുമോ എന്നുള്ളത്. അപ്പോൾ പക്ഷേ എനിക്ക് കുറച്ച് ചെറുതായിട്ടാണ് തോന്നിയത്, അവളിങ്ങനെ പെട്ടെന്ന് നീളം വെച്ച് പോവുകയാണല്ലോ, അതുകൊണ്ട് അങ്ങനെ ചുമ്മാ അതെടുത്തിട്ട് അങ്ങനെ നമ്മൾ എന്താ ഒരുവിധം സാധനങ്ങളൊക്കെ പറക്കി വെച്ച് കഴിഞ്ഞു. സത്യം പറഞ്ഞാൽ നമ്മൾ സാധനം ഇത് സാധനങ്ങൾ പിന്നെയും കുഴപ്പമില്ല, ഇതിപ്പം ബാസ്ക്കറ്റ് കൂടെ കിട്ടിയത് കൊണ്ട് എനിക്ക് എളുപ്പമായി. പക്ഷേ പച്ചക്കറിയൊക്കെ കൊണ്ടുവരുമ്പോഴും ഒക്കെ ഭയങ്കര പാടാണ് കേട്ടോ. എല്ലാം ഇങ്ങനെ നമ്മൾ വൃത്തിയാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്ന ബോക്സിലൊക്കെ ഇട്ട് വെച്ച് ഓ പച്ചമുളകിൻ്റെയൊക്കെ തണ്ടൊക്കെ പിച്ചിയെടുത്ത് അതൊക്കെ എല്ലാം ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ ഒരാഴ്ചത്തേക്ക് അടിപൊളിയാകും കേട്ടോ. അപ്പം ദാണ്ടെ എനിക്കാണെങ്കിൽ ആദ്യം വെക്കുന്ന രീതിയൊന്നും ഇഷ്ടപ്പെടത്തില്ല, അതുകൊണ്ട് ഞാൻ പിന്നെ ചരിച്ച് വെച്ച് എല്ലാം ഒരുവിധം കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഈ സംഭവങ്ങളെല്ലാം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നമ്മൾ ഇങ്ങനെ ലൂസിന് വാങ്ങിക്കുന്ന സാധനം ഉണ്ടല്ലോ, ഇപ്പം ഗ്രീൻ പീസ്, പച്ചരി, ഉഴുന്ന് അങ്ങനെയൊക്കെ ലൂസായിട്ടുള്ളതും വാങ്ങിക്കാൻ കിട്ടും. അങ്ങനതും വാങ്ങിക്കും. അതൊക്കെ ഇനി ബോക്സിൽ ഇട്ട് വെക്കണം. ഇങ്ങനെ വെച്ച് അല്ലെങ്കിൽ ഒരു വലിയ ബോക്സിലെല്ലാം കൂടി ഇട്ട് വെച്ചിട്ട് തീരുന്നതനുസരിച്ച് വേറെ പൊട്ടിച്ചിടണം. അല്ലാന്നുണ്ടെങ്കിൽ പുറത്ത് വെച്ചിരുന്ന പാറ്റയോ എന്തെങ്കിലുമൊക്കെ ആ കവർ കടിച്ച് പൊട്ടിക്കും. പിന്നെ നമ്മൾ ദാണ്ടെ ഇതുപോലെ ബ്രഷ്, പേസ്റ്റ്, അത് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ഗാർബേജ് കവറ്, പാത്രം കഴുകുന്ന സ്ക്രബ്. ഈ ബ്രഷും ഇതിപ്പം ആറെണ്ണം ഉണ്ടായതുകൊണ്ട് അടുത്ത മാസം വാങ്ങിക്കണ്ട. ബ്രഷൊക്കെ ഞാൻ എല്ലാ മാസവും മാറ്റും കേട്ടോ. എനിക്ക് അതെന്തോ കുറേ നാളായിട്ട് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. കണ്ടോ, കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നത് ഞാൻ എടുത്തുകൊണ്ട് പോയി കളയുക, ഇങ്ങനെ സെറ്റായിട്ടുള്ളത് അങ്ങ് വാങ്ങിച്ച് വെക്കും. പിന്നെ ഈ പാത്രം കഴുകുന്ന സ്ക്രബ് ഉണ്ടല്ലോ, അതും മാസത്തിൽ രണ്ടെണ്ണം ഒരു പതിനഞ്ച് ദിവസം വരെയൊക്കെ ഉപയോഗിച്ചിട്ട് പിന്നെ പതിനഞ്ച് ദിവസത്തേക്ക് മാറ്റും. അത് കറക്റ്റാണോ എന്ന് എനിക്കറിയത്തില്ല, കാരണം പാത്രം കഴുകുന്ന ആ ഒരു സംഭവത്തിലൊക്കെയാണ് കൂടുതൽ അണുക്കളെന്നൊക്കെയാണല്ലോ പറയുന്നത്. അപ്പം അങ്ങനെ വെച്ചിട്ട് മാറ്റുന്നതാണ് കേട്ടോ. പിന്നെ ദാണ്ടെ ഇതുപോലെ ബോക്സിനകത്ത് കുറച്ച് സാധനങ്ങൾ, പരിപ്പും കടലയൊക്കെ കുറേശ്ശെ ഉണ്ട്. ഇതുകൂടെ തീർന്നിട്ട് വേണം നമുക്കത് ഇട്ട് വയ്ക്കാനായിട്ട്. അതൊക്കെ ഞാൻ ഇനി വലിയൊരു ബോക്സിലോട്ട് മാറ്റി വെച്ചിട്ട് തീരുമ്പോൾ അനുസരിച്ച് എടുത്തിടും. അങ്ങനെ ഇത് കണ്ടോ, ഫ്രിഡ്ജിൻ്റെ താഴെ വെക്കുന്ന ആ ഒരു സ്റ്റോറേജ് ബോക്സ് ഉണ്ടല്ലോ, അതെടുത്തിട്ടാണ് ഇതിനകത്താണ് ഞാൻ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ അധികം വരുന്ന സാധനങ്ങളൊക്കെ ഇട്ട് വെക്കുന്നത്. ആഴ്ച ഒരു വട്ടം ആകുമ്പം തോനെ സാധനങ്ങളൊന്നും കാണത്തില്ലല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും അത് വീണ്ടും കഴുകി ഫ്രിഡ്ജിൽ കയറ്റി കേട്ടോ. കാരണം എനിക്ക് വെക്കാൻ ഇങ്ങനെ അടുക്കി വെക്കാൻ ഒരു ബോക്സ് വേണ്ടത് കൊണ്ടാണ് ഞാൻ ഫ്രിഡ്ജിൻ്റെ ആ ഒരു ബോക്സ് കുറേ കാലമായി കേട്ടോ, ഞാൻ കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയ സമയം തൊട്ട് അതെടുത്ത് മാറ്റുന്നതാണ് ഫ്രിഡ്ജിൽ നിന്ന്. എന്നിട്ട് ഈ അരിപ്പൊടി അതുപോലെ തന്നെ പുട്ടുപൊടി അങ്ങനെയുള്ളതൊക്കെ നമ്മൾ കുറേ കവർ വാങ്ങിച്ച് വെക്കുമല്ലോ, അതിനകത്ത് നിന്ന് ഒരു കവർ എടുത്തിട്ട് ബാലൻസ് ഉള്ളത് ഇതുപോലൊരു ബാസ്ക്കറ്റിലിട്ട് അടച്ച് വെക്കും. അപ്പം നമുക്ക് ആവശ്യമുള്ളപ്പം എടുക്കാം, പിന്നെ തീർന്നിട്ട് ബാലൻസ് പൊട്ടിച്ചാൽ മതി. അങ്ങനെ അപ്പോൾ ദാണ്ടെ നമ്മളെല്ലാം കൊണ്ടൊന്ന് സെറ്റ് ചെയ്ത് വെച്ച് ഭയങ്കര സന്തോഷമായി കേട്ടോ ഈ രണ്ട് ബോക്സ് കിട്ടി. അപ്പോൾ സച്ചുവും പറഞ്ഞു നല്ല ഭംഗിയുണ്ടടാ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പം അടുക്കി വെച്ചിരിക്കുന്നത്. ഇങ്ങനെ വെച്ചാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് തീരുന്നതനുസരിച്ച് കൃത്യമായിട്ട് എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് എവിടെ ഇരിക്കുന്നതെന്നൊക്കെ ഭയങ്കര എന്താ മറ്റേ ബോക്സിലൊക്കെ ആണെങ്കിൽ ചുമ്മാ വലിച്ചു വാരി ഇട്ടിട്ട് തപ്പിയെടുക്കാൻ പാടാണ്. അപ്പം ആ ഒരു സമയം കൊണ്ട് ഞാനിവിടെ brownie ഉണ്ടാക്കാൻ തുടങ്ങി കേട്ടോ. നമ്മുടെ സംഭവങ്ങളൊക്കെ നമ്മൾ അടുക്കി വെച്ച് കഴിഞ്ഞിട്ട് ബ്രൗണിയും കൂടെ ഉണ്ടാക്കാം, കാരണം സച്ചുവിന് കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ട്. അങ്ങനെ ഒരു പാത്രത്തിൽ ചോക്ലേറ്റ് ഒരു രണ്ട് കട്ട ചോക്ലേറ്റ് ഉണ്ടല്ലോ, നമ്മൾ ചോക്ലേറ്റിൻ്റെ ബാർ മൊത്തത്തിൽ എടുക്കുമ്പോൾ രണ്ട് കട്ട, അത് ഇത്രയും ഗ്രേറ്റ് ചെയ്ത് വെച്ച് അതിലോട്ട് അരക്കപ്പ് ബട്ടറും കൂടെ ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ഒന്ന് മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ മൂന്ന് മുട്ട ദാണ്ടെ ഇതുപോലെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലോട്ട് ഒരു ഒന്നര ടീസ്പൂൺ വാനില എസൻസും കൂടെ ഒഴിച്ചു കൊടുക്കും കേട്ടോ. പിന്നെ നമ്മൾ ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചതുണ്ടല്ലോ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് വേണം നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കാൻ. അപ്പം ഞാൻ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ബീറ്റർ ഇല്ലാന്നുണ്ടെങ്കിൽ എന്താ മിക്സിയുടെ ജാറിലും ഇതുപോലെ ആക്കിയെടുക്കാം കേട്ടോ. ബ്രൗണിയൊക്കെ ആകുമ്പം ആ ഒരു ഫ്ലഫി ആയിട്ടിങ്ങനെ മുട്ട വരണമെന്നൊന്നുമില്ല. അപ്പം ബീറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് ഇതിലോട്ട് നമുക്ക് ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ട് മുക്കാൽ കപ്പ് മൈദ മുക്കാൽ കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കാൽ കപ്പ് കൊക്കോ പൗഡർ, ഇത് രണ്ടും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് അരിച്ച് ഇട്ട് കൊടുക്കാം. ആ കൊക്കോ പൗഡറിലൊക്കെ കുറച്ച് കട്ടയൊക്കെ കാണും, അതൊന്നും അതിനകത്ത് വീണ് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അരിച്ചു കൊടുക്കുന്നത്. നമ്മൾ കേക്കിനൊക്കെ ചെയ്യുന്ന പോലെ മൂന്ന് പ്രാവശ്യം അരിച്ച് മാറ്റി വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി ഇത് സ്പാച്ചില വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് എടുക്കാം. അതിനുശേഷം നമ്മൾ ബേക്ക് ചെയ്യുന്ന പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എൻ്റെ കയ്യിൽ ആറ് ഇഞ്ചിൻ്റെ ഒരു സ്ക്വയർ ടൈപ്പും ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ബ്രെഡൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ടൈപ്പ് ഉണ്ടല്ലോ, അത് രണ്ടിലും ഞാനിങ്ങനെ ബട്ടർ പേപ്പറൊക്കെ വെച്ച് കൊടുത്തിട്ട് അതിലോട്ട് രണ്ട് സെറ്റായിട്ട് ഇങ്ങനെ ആക്കിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ചോക്ലേറ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇതിൻ്റെ പുറത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇനി ഒരു പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിൽ ഒരു മുപ്പത് മിനിറ്റൊക്കെ ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ brownie ഇവിടെ സെറ്റായി. നല്ല ഭംഗിയില്ലേ കട്ട് ചെയ്ത് വെച്ചപ്പം കാണാനായിട്ട്. ഇനിയിപ്പോൾ എന്താ നമ്മുടെ ഐസ്ക്രീമൊക്കെ എടുത്തുകൊണ്ട് വന്ന് അതിൽ നിന്നൊരു സ്കൂപ്പൊക്കെ എടുത്തിട്ട് അതിൻ്റെ കൂടെ വെച്ചിട്ട് കഴിക്കാം. അപ്പോൾ ഞാനിങ്ങനെ പുറത്തുനിന്നൊക്കെ brownie വാങ്ങി കഴിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ എൻ്റെ ലൈഫിൽ കഴിച്ചിട്ടുള്ളത് വെച്ച് ഏറ്റവും ടേസ്റ്റുള്ള brownie എനിക്ക് തോന്നിയിട്ടുള്ളത് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഞാൻ സ്വന്തമായിട്ട് പൊക്കുമല്ല, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഭയങ്കര ടേസ്റ്റാണ്. അതിൻ്റെ ഒരു എന്താ അതിൻ്റെ ഒരു മാജിക്ക് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ തോന്നത്തില്ല. അപ്പം നിങ്ങളൊരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ നമ്മുടെ ബ്രൗണിയും ഐസ്ക്രീമും ഒക്കെ കഴിച്ചുകൊണ്ടിരുന്നതാണ് കേട്ടോ. അപ്പോഴാണ് ഞാൻ ഓർത്തേ നമുക്ക് ഈ vlog വൈൻഡപ്പ് ചെയ്തിട്ട് പോവാന്ന്. അപ്പോൾ സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്. brownie പിന്നെ പറയണ്ടല്ലോ, നല്ല ടേസ്റ്റാണ്. പിന്നെ ഐസ്ക്രീമും ടേസ്റ്റ് ഉണ്ട്. ഡിന്നർ പരിപാടിയൊക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ നിന്നില്ല, കാരണം ഷോർട്ട് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു, എല്ലാം കൂടെ പറ്റിയില്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടം പല്ലിലെല്ലാം ചോക്ലേറ്റ് പറ്റുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.